Hello, Saji's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് റവ കൊണ്ട് തയ്യാറാക്കുന്ന ഒരു അപ്പമാണ് കാണിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഈവനിങ്ങിലൊക്കെ കഴിക്കാൻ പറ്റും. ഇത് തേങ്ങാപ്പാലും പഞ്ചസാരയും കൂട്ടി കഴിക്കാം, അല്ലെങ്കിൽ കറികൾ ഏത് കറിയായാലും ഇറച്ചിക്കറിയാണെങ്കിലും മീൻകറി കൂട്ടിയൊക്കെ കഴിക്കാം. അപ്പം ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് വറുത്ത റവ ചേർത്തിട്ടുണ്ട്. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ തേങ്ങ ചെരുവിയത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്, 3/4 ടീസ്പൂൺ പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പ്. ഞാനിപ്പോൾ ഒരു 1/4 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരയ്ക്കാൻ പാകത്തിനുള്ള വെള്ളം ഏകദേശം ഒരു 3/4 കപ്പ് വെള്ളം ഒഴിക്കാം. പിന്നെ ഒരു ചെറിയ ഉള്ളി, ഇത് വേണമെങ്കിൽ ചേർത്താൽ മതി. ഒരു 3 ചെറിയ ഉള്ളി കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. നന്നായിട്ട് അരച്ചിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. അല്പം വെള്ളം കൂടെ ആ മിക്സിയുടെ ജാറിൽ ചേർത്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം മൂടി വെച്ച് ഒരു അരമണിക്കൂർ വെക്കാം. അപ്പം നന്നായിട്ടത് പൊങ്ങി വന്നിട്ടുണ്ടാവും. ഇനി ഇത് ചുട്ടെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്ക് ഫ്രൈ പാനാണ് വെച്ചിട്ടുള്ളത്. ഒരുവിധം നല്ല ചൂടിൽ തന്നെ വേണം കേട്ടോ. ഇനി ഇതിലേക്ക് 2 തവി മാവ് ഒഴിക്കാം. പതുക്കെ ഒന്ന് പരത്താം, അധികം പരത്തണ്ട, ഒരു പത്തിരി വട്ടത്തിൽ പരത്താം. അപ്പം നോക്കുമ്പോൾ കാണാൻ നിറയെ ഒട്ടകൾ വന്ന് തുടങ്ങും. ഇങ്ങനെ സൈഡിൽ നിന്ന് ഇങ്ങനെ വന്ന് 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 സെൻറ്ററിലേക്ക് എത്തും. അപ്പോൾ ഒരു ഏകദേശം ഒരു 90% ഓട്ടകൾ ഇങ്ങനെ വന്ന് കഴിയുമ്പോൾ മൂടി വെക്കാം. ആദ്യമേ മൂടി വെച്ചാൽ ഈ ഓട്ടകൾ ശരിക്കും വരില്ല, എല്ലാം കൂടെ ഒരു ബോൾ പോലെ പൊങ്ങി വരും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. മൂടി വെച്ചിട്ടുണ്ട്. അപ്പം റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല നിറയെ ഓട്ടകൾ വന്നിട്ട് ശരിക്കും ഒരു ഓട്ടട അല്ലെങ്കിൽ മുട്ടപ്പത്തിരിയൊക്കെ തയ്യാറാക്കുന്ന അതുപോലെ തന്നെയുണ്ട്. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. അപ്പം ഇങ്ങനെ കട്ടിയിലും ചെയ്യാം, നമ്മൾ പേപ്പർ റോസ്റ്റ് ചെയ്യുന്ന പോലെ അങ്ങനെയും ചെയ്യാം. ചിലർക്ക് ഇങ്ങനെ കട്ടിയിലുള്ളത് കഴിക്കാൻ ഇഷ്ടമുണ്ടാവില്ല, നല്ല തിന്നായിട്ടുള്ളത് കഴിക്കാനായിരിക്കും ഇഷ്ടം. അപ്പം അങ്ങനെയും നമുക്ക് ചെയ്യാം. അത് രണ്ട് വിധത്തിലും ഞാനിവിടെ കാണിക്കുന്നുണ്ട്.
ഇനി തിന്നായിട്ട് ചെയ്യുന്നത് ഒന്ന് കാണിക്കാം. അതിനായിട്ട് ആദ്യം അല്പം വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കാം. അതിനുശേഷം 2 തവി മാവ് ഒഴിച്ചു കൊടുക്കാം. ഇനി പേപ്പർ റോസ്റ്റ് ചെയ്യുന്നത് പോലെ നല്ല തിന്നായിട്ട് പരത്തി കൊടുക്കാം. ഇതിലേക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണയോ നെയ്യോ എന്തെങ്കിലുമൊക്കെ ചേർക്കാം കേട്ടോ, നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. ഞാനങ്ങനെ ചെയ്യുന്നില്ല. അപ്പോൾ ഇത് മൊരിയാൻ അല്പം കൂടുതൽ സമയമെടുക്കും. സാധാരണ ദോശമാവ് ഒഴിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഇതുപോലെ പേപ്പർ റോസ്റ്റ് ചെയ്യുമ്പോൾ വേഗം മൊരിഞ്ഞ് കിട്ടും. ഇത് അല്പം കൂടെ സമയം കൂടുതലെടുക്കും, എങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഞാനിവിടെ 2 തരത്തിലും ചെയ്ത് കഴിഞ്ഞു. മൊത്തത്തിലൊരു 6 കിട്ടിയിട്ടുള്ളത് ഈ ഒരു അളവിൽ. അപ്പോൾ 3 തിന്നായിട്ടുള്ളതും 3 കട്ടിയുള്ളതുമാണ്. ഇത് നമുക്കിഷ്ടമുള്ള പോലെ തേങ്ങാപ്പാലോ കറിയോ ഒക്കെ കൂട്ടി കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thank you.